നമസ്കാരം. ആശങ്കകളുടെ മണിക്കൂറിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് സംഘികൾക്കൊന്നും വലിയ ടെൻഷനും ആശങ്കയൊന്നുമില്ല. ഇതൊന്നും നഷ്ടപ്പെടാൻ ആര് ജയിച്ചാലും നമുക്ക് ഒരുപോലെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ പുറത്തു വന്നു. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് കോൺഗ്രസ്സുകാരും സംഘികളും തമ്മിലുള്ള ഒരു ബെറ്റ്, അതിന്റെ വീഡിയോ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. അതായത് ഗംഭീര ബെറ്റാണ്. ഇന്നലകളിൽ ഒരുമിച്ചിരുന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്തിരുന്നവർ ഇന്നിപ്പോ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ തലേ ദിവസം എത്തിയപ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാഗ്വാദം. അതായത് നാളെ എന്റെ മുരളീധരൻ ജയിക്കും കേട്ടോ, നാളെ എന്റെ സുരേഷ് ഗോപി ജയിക്കും കേട്ടോ, ആണോ എങ്കിൽ നമുക്കിപ്പോ ബെറ്റ് വയ്ക്കാം കേട്ടോ. ഇതാണ് സംഭവം. അങ്ങനെ ഒരുമിച്ചിരുന്ന് ഇവർ പരസ്പരം ഡെയിലി രാഷ്ട്രീയം സംസാരിക്കുന്നവരാണ്. കാര്യം ഇവർ രണ്ടുപേരും ഒരേ ക്യാമ്പിലുള്ളവരാണല്ലോ. അവർക്ക് പരസ്പരം രാഷ്ട്രീയം സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് പരസ്പരം ഈ വാതു വെക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം ഈ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു കോൺഗ്രസ്സുകാരനും ഒരു സംഘിയും കൂടി പരസ്യമായിട്ട് വന്നിട്ട് പറയുകയാണ്, നമ്മൾ രണ്ടുപേരും സുഹൃത്തുക്കളാണ്, നമ്മൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചർച്ചകൾ നടത്തിയിരുന്നു. നാളെ എന്റെ മുരളീധരൻ ജയിച്ചില്ലെങ്കിൽ എന്റെ കാർ നിനക്ക്. അടുത്ത സംഘി പറയുകയാണ്, എന്റെ സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ എന്റെ കാർ നിനക്ക് തരും. ഓക്കെ, ഈ ആശങ്ക പിടിച്ച സന്ദർഭത്തിൽ രണ്ടുപേർ തമ്മിലുള്ള ആ പൊരിഞ്ഞ ബെറ്റ് പോരാട്ടം ഒന്ന് കണ്ടേ.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗനർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി, ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.
ഇതൊക്കെ ആൾക്കാരുടെ ഇത് കണ്ടില്ലേ? അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റാലും നമുക്ക് രണ്ടുപേർക്കും ഇതെന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് ഓടിച്ചോണ്ടിരിക്കാം. കാര്യം ഈ ആശങ്കകൾ ഉണ്ടെങ്കിൽ വിജയിക്കുമെന്ന അധിക ആത്മവിശ്വാസത്തിലാണ്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തവരാണ് രണ്ടുപേരും, അങ്ങനത്തെ ഒരു മനോസ്ഥിതിയിലാണ്. കാര്യം ഒരു കോൺഗ്രസ്സുകാരൻ ഒരു സംഘീരെടുത്ത് പോയി ബെറ്റ് വെക്കുന്നതിന് യാതൊരു തരത്തിലുള്ള മനോവ്യഥയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബെറ്റ് വെക്കാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാനൊക്കെ വലിയ കാര്യമാണ്. ഇതൊരു ഇടതുപക്ഷക്കാരാണെങ്കിൽ മാത്രമേ രണ്ടുപേർക്ക് ശത്രുപക്ഷമാവുള്ളൂ. ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോ കാറുകൾ എക്സ്ചേഞ്ച് ചെയ്യാനോ, അതായത് കൊണ്ടുപോകണമെങ്കിൽ എന്റെ ആളാണല്ലോ കൊണ്ടുപോകുന്നത്, മറ്റേ കൊണ്ടുപോയാൽ നമ്മുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് അവരുമായിട്ടുള്ള സംസാരത്തിലോ അവരുമായിട്ടുള്ള ചർച്ചയിലോ ഇല്ല. കാര്യം ഇവര് പരസ്പരം ഓരോ ഇടങ്ങളിലൊക്കെ ഇവര് തമ്മിൽ ഞാൻ ജയിക്കും അല്ലെങ്കിൽ നിങ്ങൾ ജയിക്കും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രീതിയിലുള്ള വർത്തമാനങ്ങളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. പുറത്ത് നേതാക്കന്മാർ വലിയ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, ഗ്രൗണ്ടിലാണ് ഇതിന്റെ കളി നടക്കുന്നത്. ആ ഗ്രൗണ്ടിലെ അണികളുടെ അവസ്ഥ ഇതാണ്. സംഘികളും ഇവരും തമ്മിൽ പരസ്പരം ഇരിക്കുന്നു, ചായ കുടിക്കുന്നു, കഥ പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും കാർ ആർക്കും നഷ്ടം വരില്ല. രണ്ട് കാറുണ്ട്, ഒരാൾക്ക് വാഗ്നർ ആകും, മറ്റൊരാൾക്ക് മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ ആണെന്ന് തോന്നുന്നു കാർ. ആ കാറുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പരസ്പരം ഒക്കെ ചങ്ങായിമാർ തമ്മിൽ കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കുന്നു. അല്ലാതെ ഒരു കാറിന് വേണ്ടി രണ്ടുപേരും മത്സരം വയ്ക്കുന്നില്ല എന്നാൽ രണ്ടുപേർക്കും കൈനഷ്ടം വരും. അതുകൊണ്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അല്ലെങ്കിൽ ഒരു പരസ്പരം നമുക്ക് രണ്ടുപേർക്കും കൈ പൊള്ളാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കാർ എക്സ്ചേഞ്ച് ചെയ്യാന്നുള്ള ഒരു പരസ്പര വെല്ലുവിളി. ഇതിനപ്പുറത്തേക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ ഇവർ ആ ഇനി എന്റെ വണ്ടി കൊണ്ടുപോവാ, ഇതിനപ്പുറത്തേക്ക് എന്താണുള്ളത്? അതും ഒരു മൂന്നാല് ആളെ കൂട്ടി നിർത്തിയിട്ട്, അതായത് സംഘികളും കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് നിന്നിട്ട് ഒരു ഗ്രൂപ്പ് വീഡിയോയും ചിത്രീകരിച്ചുകൊണ്ട് പുറത്തേക്ക് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് പരസ്പരം ബെറ്റ് വയ്ക്കുകയാണ്, ഇവിടെ സുരേഷ് ഗോപി ജയിക്കും, മുരളീധരൻ ജയിക്കും. പക്ഷേ മറിച്ച് സുനിൽകുമാർ എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി അവിടെ വിജയസാധ്യത കൽപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ് ആണ്. അപ്പോ ആ ഒരു വിഷയം അവർക്കില്ല, അവർക്ക് അവർ തമ്മിലുള്ള കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരന് ഡേയ് നിങ്ങൾ ഇവിടെ ജയിക്കാൻ സാധ്യതയില്ല, നിന്റെ ഇവിടെ ബെറ്റ് വെച്ചിട്ട് ഒരു കാര്യമില്ല, മത്സരം ഇടതുപക്ഷവും കോൺഗ്രസുമായിട്ടാണ് നടക്കുന്നതെന്ന് പോലും പറയാൻ പറ്റാതെ അത് നമ്മൾ തമ്മിൽ തന്നെ പോരാട്ടമാണ്, നമ്മൾ തമ്മിൽ തന്നെ കാറിന് ഇത് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇത് മുകളിൽ നിന്ന് താഴേക്ക് എത്തിയ ഒരു ആശയമാണ്. കാര്യം അവിടെ ഇവർ തമ്മിലാണ് പോരാട്ടം, ഇവർ തമ്മിൽ നമ്മൾ രണ്ടുപേരിൽ ആരെങ്കിലും ജയിക്കുമെന്നുള്ള മനോനിലയിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ആശങ്കയില്ല. കോൺഗ്രസ്സുകാരന്റെ വീട്ടിൽ കിടക്കുന്ന ഒരു കാർ എടുത്ത് സംഘീര വീട്ടിൽ കൊണ്ടിടുന്നു, സംഘീര വീട്ടിൽ കിടക്കുന്ന ഒരു കാർ എടുത്ത് കോൺഗ്രസ്സുകാരന്റെ വീട്ടിൽ കൊണ്ടിടുന്നു. ഇതിനപ്പുറത്തേക്ക് അവർക്ക് യാതൊരു നഷ്ടക്കച്ചവടവും ഇല്ലാത്തൊരു ബെറ്റാണ് നിങ്ങൾ കണ്ടത്. ഇത്രയേ ഉള്ളൂ എല്ലാ കാര്യത്തിലും. ഇത് തന്നെയാണ് സതീശനും സുരേന്ദ്രനും തമ്മിലും സുധാകരനും മുരളീധരനും തമ്മിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് മുകളിൽ കാണുന്നത് താഴേക്ക് നടത്തുന്നു. അതിന്റെ ഒരു നേർ ചിത്രമായിട്ട് വേണം ഈ ദൃശ്യത്തെ അനുമാനിക്കാൻ അല്ലെങ്കിൽ വിലയിരുത്താൻ.